Hi hello, welcome back to my channel. അപ്പോൾ അതേ രാവിലെ തന്നെ, രാവിലെ എന്നല്ല, ഇംബ്രു എണീറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇംബ്രു എണീക്കുമ്പോഴേക്കും ഞാൻ ഇപ്പോൾ ചായ വെക്കാറുള്ളൂ. അപ്പോഴേക്കും കിട്ടുന്ന ടൈം കൊണ്ട് ഞാൻ അപ്പോഴേക്കും ഭക്ഷണം ഉണ്ടാക്കാനും അവനിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കാനാണ് കൂടുതലും നോക്കണത് കേട്ടോ. അപ്പോൾ അപ്പം ഉണ്ടാക്കാൻ ഇന്നൊരു മടി പിടിച്ച ദിവസം വേണ്ട അപ്പവും പരിപ്പറിയിലാണ് പിടിച്ചത്. അപ്പം അവൻ എണീറ്റ് കഴിഞ്ഞിട്ടാണ് ചുട്ടത്. കറിയൊക്കെ ആക്കി വെച്ച് അവനിക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഭക്ഷണം കഴിക്കലും എല്ലാം കഴിഞ്ഞ ശേഷം ദേ അയറൂന് തൊപ്പിയിട്ട് കൊടുത്തേക്കണ വെയിലായാരണാണ് കേട്ടോ. കുടയും പിടിച്ച് മക്കളെയും പിടിച്ച് നടക്കാൻ ഇച്ചിരി ഇടങ്ങേറാണ്. അപ്പോൾ അയറ് ചെരുപ്പ് ഒറ്റയ്ക്ക് ഇടണേണ്. പോകാന്ന് പറഞ്ഞാൽ അപ്പം ചെരുപ്പ് ഇടണം. എന്നാൽ ചെരുപ്പൊന്നും ഇട്ടല്ലാട്ടോ കൊണ്ടുപോകണത്, നമ്മ ഒക്കത്തെടുത്ത് വെച്ചിട്ടാണ് കൊണ്ടുപോകണത്. അപ്പോൾ ഇമ്പൂർ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനും വരട്ടേന്ന് പറഞ്ഞാൽ അവനും വന്ന് വീഡിയോ എടുത്തു. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണല്ലോ. അപ്പം ഒരു ദിവസം കൂടി പോയി കഴിഞ്ഞാൽ ലീവാണല്ലോന്ന് പറഞ്ഞാണ് ഇമ്പൂർ പോയേക്കണത്. അപ്പോൾ അയറു ഇതുവരെയായിട്ടും ചെരുപ്പിട്ട് കഴിഞ്ഞിട്ടില്ല. അയറൂനെ വിളിച്ചാൽ അയറ് ക്യാമറയിലേക്ക് നോക്കും. അതുകൊണ്ടാണ് അയറൂനെ വെറുതെ വിളിച്ച് നോക്കിയതാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചെരുപ്പിട്ട് കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഇമ്പ്രൂ പറഞ്ഞു നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എടുത്തപ്പോഴേക്കും വീഡിയോ ആയി, ഫോണൊക്കെ താഴ്ത്തി വീണ്. അപ്പം നമ്മ അതേ സ്കൂളിലേക്ക് പോണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.